ഹായ് മച്ചപ്പരെ, അപ്പോൾ ദേ നല്ല അടിപൊളി ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതെന്താണെന്ന് ദേ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ദേ മച്ചന്മാരെ, ഞാൻ കാണിക്കാൻ പോകുന്ന ഐറ്റം ആ കൊമ്പിൽ നിന്ന് താഴെ വീഴുന്നു പോയി, അതായത് ചോട്ടിലായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞ ആ ഒരു ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞ് സെറ്റപ്പായിട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ആ കൊമ്പൊന്നിങ്ങനെ നീക്കുന്ന സമയത്ത് അതിൽ നിന്നും താഴേക്ക് വീണു. അപ്പോൾ അതേ പിന്നെ നമ്മൾ ആ കൊമ്പിൽ തന്നെ അതേ ഒരുപാട് കുഞ്ഞൻ പേരൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ അതേ പൂവൊക്കെ കഴിഞ്ഞു, കുഞ്ഞു കുഞ്ഞു കായകളൊക്കെ ആയിട്ട് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മൊത്തമായിട്ട് നിങ്ങളെ കാണിക്കുന്നില്ല, ഒരുപാട് നമുക്ക് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അത് ഞാൻ ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്ന് കാണിച്ചു തരാം. ഇനിയും മുകളിലോട്ട് ഒരുപാട് പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ പേരയുടെ ചുവട്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതേപോലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് അത് ഞാൻ എന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടിരിക്കാം. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിലെന്ന് പറഞ്ഞാൽ ഒരുപാട് പഴുത്ത് പേരയിലും പഴുത്ത് നിൽക്കുന്നുണ്ട്, അതുപോലെ ചുവട്ടിലൊക്കെ ഇഷ്ടം പോലെ പഴുത്ത് വീഴുന്ന് കിടക്കുന്നതാണ്. അപ്പോൾ ദേ ഇതിപ്പം നമുക്കിത് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാനന്ന് വലിഞ്ഞ് പിടിച്ച് പേരയുടെ മണ്ടയിൽ കയറി ദേ ഏതായാലും ഒരെണ്ണം ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത് അടുത്തായിട്ടുള്ളത്. അപ്പോൾ ബാക്കിയൊക്കെ ഇച്ചിരി ദൂരെയാണ്, ആ കൊമ്പൊക്കെ ചായച്ച് ഞാൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത് നല്ല വവ്വാലൊന്നും അങ്ങനെ ആക്രമിക്കാതൊക്കെ നിൽക്കുന്നത്. ഇത് വേറൊരെണ്ണം അങ്ങനെ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഇതേ ഒരെണ്ണം കൊമ്പ് ചായച്ച് ഞാൻ പിടിച്ചാണ് കേട്ടോ. അതിന് ആ മറു സൈഡിലായിട്ട് കുറച്ച് അപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് പഴുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഞാനതൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇനി താഴത്തെ നമ്മൾ നേരത്തെ കണ്ട ആ കുഞ്ഞൻ കായൊക്കെ നന്നായിട്ട് പഴുക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. പിന്നെ മച്ചാന്മാരെ, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നാടൻ പേരയാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടെ അതിൻ്റെ എന്താ പറയുക, പേരയ്ക്ക അത് വീട് പൊടിച്ചതാണ് കേട്ടോ, പണ്ടങ്ങണ്ട പൊടിച്ചതാണ്. അപ്പോൾ ഇത് നല്ല പഴക്കമുണ്ട് ഈ പേരയ്ക്ക്. അത് മാത്രമല്ല പല സൈസ് പേരയ്ക്ക, അതായത് കുഞ്ഞ് ചെറിയ സൈസ് പേരയ്ക്കയുണ്ട്, പിന്നെ ഇത്തിരി വലിയ നല്ല വലിയ സൈസായിട്ടുള്ള പേരയ്ക്കയുണ്ട്. അപ്പോൾ ഇതിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മച്ചാന്മാരെ നല്ല മധുരം, ഒന്നാമത്തെ കാര്യം നല്ല മധുരമാണ്. പിന്നെ ഇത് വെള്ളയാണ് കേട്ടോ, ഇതിനകം നല്ല വെള്ളയാണ്. അപ്പോൾ ഇത് ഞാനങ്ങനെ അതിലിരുന്ന് കഴിച്ചതിന് ശേഷം ഇത് രണ്ട് പേരൊക്കെ മാത്രം ഞാൻ കൊണ്ടിറങ്ങി, ബാക്കി കുറേയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ കിളിക്കൊക്കെ ആവട്ടെ. അപ്പോൾ നമുക്കൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.